സാർ, ഈ രാഹുൽ ഗാന്ധിയുടെ ഇന്നലെ ഉള്ള വെളിപ്പെടുത്തൽ അതൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗം ഇത്ര കണ്ട്, അതായത് ഇലക്ഷൻ കമ്മീഷൻ ഇത്ര കണ്ട് ഒരു വല്ലാത്ത, ഒരിക്കലും ഇതൊന്നും പാടില്ലാത്തതാണ്. TN ശേഷനെ പോലെയൊക്കെയുള്ള ഏറ്റവും ഒരു തരത്തിലുള്ള കറപ്ഷനും ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു TN Seshan.
ശേഷം
ശേഷന് ശേഷം ഇപ്പോൾ ഇതൊരു മൂന്നാമതൊരു ഭരണം BJP നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ വരുമ്പോൾ ശരിക്കും കോൺഗ്രസ് ഈ പറയുന്ന ഈ കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വസ്തുതയുണ്ടോ?
ഒന്നാമത്തെ കാര്യം, ഇവിടെ പോലും ഈ വിഷയത്തിൽ പോലും രാഷ്ട്രീയ കക്ഷികൾ പുറമേ പറയുന്നതല്ല അവർ ഉള്ളിൽ ഉദ്ദേശിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് രംഗത്തെ കൃത്രിമത്തെക്കുറിച്ചുള്ള പരാതികൾ വർഷങ്ങളായിട്ട് നമ്മളിവിടെ അലയടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമ്മൾ ജനങ്ങൾ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നോക്കിയിരുന്നു. പ്രതിപക്ഷം, അത് BJPയും മറ്റ് സ്വതന്ത്ര പാർട്ടിയും എല്ലാം ഉൾപ്പെട്ട പ്രതിപക്ഷം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നോക്കിയിരുന്നു. നിങ്ങളെ കുത്തുന്ന ചിഹ്നം കൈപ്പത്തിക്കായിരിക്കും നിങ്ങൾ കുത്തുന്നത്, പക്ഷേ അത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ബാലറ്റ് പേപ്പറിൽ അത് ചിഹ്നം മാറും, അല്ലെ 24 മണിക്കൂർ കഴിയുമ്പോൾ അത് മാറി നമ്മൾ ഏത് ചിഹ്നത്തെ കുത്തിയാലും കൈപ്പത്തിയായിട്ട് മാറും എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. റഷ്യ എന്ന് പ്രത്യേകം റഷ്യയും അന്നും റഷ്യയായിട്ട് നല്ല സൗഹൃദമാണ് ഇന്ദിരാഗാന്ധിയായിട്ട്. റഷ്യയിൽ നിന്ന് അതിനു വേണ്ടിയുള്ള പ്രത്യേക ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. അത് പക്ഷേ പല പരീക്ഷണങ്ങളും നടത്തിയിട്ട് ആർക്കും തെളിയിക്കാൻ പറ്റില്ല, അത് ആരും മിണ്ടാതെ അതങ്ങ് ഇല്ലാതായി. ഇനി ഭരിക്കുന്ന അല്ലെങ്കിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ കക്ഷികൾ ജനങ്ങളുടെ എതിർപ്പിനെ അല്ലെങ്കിൽ ജനങ്ങളുടെ സമ്മതിദാനാവസ്ഥയെ മറികടക്കാനുള്ള പല മാർഗങ്ങളും സ്വീകരിക്കും. ചെറിയ കാര്യങ്ങളിലെ വലിയ കാര്യങ്ങൾ വരെ സ്വീകരിക്കും. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് കേരളത്തിൽ നടന്ന സംഭവമാണ് വർഷങ്ങൾക്ക് മുമ്പ്. മുൻ KPCC president K സുധാകരനും CITUവിൻ്റെ നേതാവായ O ഭരതനും കൂടെ എടക്കാട് നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുന്നു. എടക്കാട് മത്സരിക്കുന്നു. അവിടെ ഭരതൻ 2000-നടുത്ത് താഴെ വോട്ടിന് ജയിക്കുന്നു. സുധാകരൻ ഇലക്ഷൻ കേസ് ഫയൽ ചെയ്യുന്നു. ഇലക്ഷൻ കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് സുധാകരൻ ഒരു കാര്യം ചെയ്തത്, 3000-ലധികം വോട്ടേഴ്സിന് രജിസ്റ്റേർഡ് ലെറ്റർ അയച്ചു. ഇന്ന് അവരുടെ അഡ്രസ്സിൽ ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പട്ടികയിലുള്ള അഡ്രസ്സിൽ ഇലക്ഷൻ ലെറ്റർ അയക്കുകയാണ് സുധാകരൻ. ഈ കത്ത് കിട്ടിയാൽ മറുപടി അയക്കണം. ഇതിൽ 3000-ഓളം കത്തുകൾ റിട്ടേൺ ചെയ്തു, അഡ്രസ്സ് not known. അതിൻ്റെ അർത്ഥം ഈ വ്യക്തികൾ യഥാർത്ഥത്തിൽ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. കോടതി സുധാകരൻ്റെ വാദം അംഗീകരിക്കുകയും ഭരതൻ്റെ ഇലക്ഷൻ സെറ്റ് അസൈഡ് ചെയ്യുകയും ചെയ്തു. സുധാകരനെ വിജയിയായി പ്രഖ്യാപിച്ചു. എടക്കാട് നടക്കുന്ന സംഭവം. അപ്പോൾ ഇതെന്താ ഇത് ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇന്നലെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച കുറേ കാര്യങ്ങൾ ഇതിലുമുണ്ട്.
എനിക്ക് ജയിക്കേണ്ട നിയോജകമണ്ഡലത്തിലെ കൂടുതൽ വോട്ടേഴ്സിനെ തെറ്റായി ചേർക്കുക, കൂടുതൽ വോട്ടേഴ്സിനെ ഇല്ലാതാക്കുക, മരിച്ചവരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുക, ഇങ്ങനെയുള്ള പല പരിപാടിയുണ്ട്. പിന്നെ ഇനി അടുത്ത ആരോപണം, ഇനിയിപ്പോൾ BJP കുറിച്ച് അടുത്ത വരാൻ പോവാണ്. ബൂത്തിലിരിക്കാൻ കണ്ണൂർ ജില്ലയിൽ എത്ര ബൂത്തുകളിൽ ഈ കോൺഗ്രസ്സുകാർക്കോ മറ്റ് പാർട്ടികൾക്കോ ഇരിക്കാൻ പറ്റാത്ത ബൂത്തുകളുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയുമ്പോൾ സമഗ്രമായിട്ട് പറയണമെങ്കിൽ പ്രതിപക്ഷ സത്യത്തിൻ്റെ പേര് സത്യം പറയണം. അത് ആം ആദ്മി ചെയ്താലും മമത ചെയ്താലും CPM ചെയ്താലും BJP ചെയ്താലും തെറ്റിനെ തെറ്റെന്ന് പറയാൻ വരുമ്പോൾ മാത്രമേ രാഹുൽ ഗാന്ധിയുടെ ശബ്ദത്തിന് ക്രെഡിബിലിറ്റി ഉണ്ടാവുള്ളൂ. ആലോചിക്കേണ്ട കാര്യമാണ്, ക്രെഡിബിലിറ്റി ഉണ്ടാവുള്ളൂ. ആ ക്രെഡിബിലിറ്റി ഉണ്ടാകാൻ എന്താ വേണ്ടത്? ഈ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോഴത്തെ ഇവിടെ സുതാര്യമായ യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പ് നമ്മൾ കാണുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരും തിരുവനന്തപുരത്തൊക്കെ നമ്മൾ കാണുന്ന തന്നെ ന്യായമായ എത്ര കേസുകൾക്ക് കോടതി പോകേണ്ടി വരുന്നു. സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ എത്ര കേസുകൾക്ക് എലക്ഷൻ നടത്താനുള്ള പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞ് കോടതി പോകേണ്ടി, എന്തേ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്? അത്തരം സിറ്റുവേഷൻ ഇപ്പോൾ കണ്ണൂർ എലക്ഷൻ നടത്താൻ, യൂണിവേഴ്സിറ്റി കോളേജിലെ എലക്ഷൻ നടത്താനുള്ള പ്രൊട്ടക്ഷനെങ്കിലും വേണമെന്ന് പറഞ്ഞ് KSUവിനോ MSFിനോ കോടതി പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഒരു കാര്യം ഓർത്തുള്ളൂ, ഇവരെക്കാളൊക്കെ ഇരട്ടി ശക്തരാണ് BJP. നാളെ പഞ്ചായത്ത് ഇലക്ഷൻ നടത്താൻ വരെ BJPക്കെതിരായിട്ട് കോടതി പോകേണ്ട സ്ഥിതി പ്രതിപക്ഷ പാർട്ടികളുണ്ടാവും. കാരണം ഇവർ എതിർക്കുന്നത് എന്തിനാണ് എതിർക്കുന്നത്? രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം 100% ശരി. അത് മഹാരാഷ്ട്രയിലായാലും കർണാടകത്തിലായാലും ഹരിയാനയിലായാലും ഇതിന് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ട് സപ്പോർട്ട് കിട്ടുന്നില്ല?
അല്ല, ഇന്നലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അതിനെ വലിയതായിട്ട് എടുത്തില്ല എന്ന് പറയുന്നത്
അല്ല, അതിന് കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എല്ലാ ഈ പാർലമെൻറ്റോ അസംബ്ലി ഇലക്ഷൻ അല്ലാതെ താഴോട്ടുള്ള ഇലക്ഷൻ പോലും പറഞ്ഞില്ല, സെനറ്റ് ഇലക്ഷനിലെ സിൻഡിക്കേറ്റ് ഇലക്ഷൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ. അവിടെയാണ് നമ്മൾ പറയുന്നതിനുള്ള ധാർമ്മിക ശക്തി ഇല്ലാതെ ഏതെങ്കിലും കാര്യം പറഞ്ഞാൽ ജനങ്ങളത്ര പ്രാധാന്യം കൊടുക്കില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു മന്ത്രി കയറിയിട്ട് പറയാം നാളെ മുതൽ അഴിമതി ഇല്ലാതാക്കുന്നെന്ന് പറഞ്ഞാൽ കൊടുക്കുകയില്ല. അതിൻ്റെ കാരണം എന്നാ?
നടക്കണ കാര്യമൊന്നുമില്ല.
ഇവരിങ്ങനെ പറഞ്ഞു പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ പിന്നിൽ ആൾ വരുന്നത്, ജയപ്രകാശിൻ്റെ പിന്നിൽ ആൾ വരുന്നത്, അണ്ണാ ഹസാരെയുടെ പുറകിൽ ആൾ വരുന്നത്. മൊറാർജി ദേശായിയുടെയോ ചരൺ സിംഗിൻ്റെയോ ഇവരുടെ ആരുടെയും പിന്നിലല്ല, ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ പുറകിലല്ല ആൾ പോയത്. ഇവർ മുന്നിൽ നിന്നപ്പോഴത്തേക്ക് ജനങ്ങൾ ഓടി വന്നു. ജയപ്രകാശ് മുന്നിൽ നിന്നില്ലായിരുന്നു എന്തായിരുന്നു അടിയിൽ ആ സമരത്തിൻ്റെ സ്ഥിതി? ഇന്ദിരാഗാന്ധി വിരുദ്ധ സമരത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു? അപ്പോൾ ക്രെഡിബിളായിട്ടുള്ള ഒരു ലീഡർ പോളിസിയിൽ മാത്രം ഉറച്ചു നിൽക്കും എന്ന് വിശ്വാസമുള്ള ഒരു ലീഡർ മുന്നോട്ട് വരണം. കേന്ദ്രത്തിൽ അങ്ങനെ ഉണ്ടോ? പ്രതിപക്ഷ നേതൃനിരയിൽ അങ്ങനെ ആരുണ്ട് പറയാൻ പറ്റില്ല. മമത എങ്ങനെയാണ് നീ 10 കള്ളവോട്ട് ചോദിച്ചാൽ ഞാനും കള്ളവോട്ട് ചെയ്യും എന്ന് പറയും. ലാലു പ്രസാദ് യാദവിൻ്റെ ഒരു നീരജ ചൗധരി എന്ന് പറഞ്ഞ റിപ്പോർട്ടർ നേരിട്ട് കണ്ട റിപ്പോർട്ടിൽ കഥയുണ്ട് ബീഹാർ ഇലക്ഷനെ സംബന്ധിച്ച്.
അപ്പം ബൂത്ത് പിടുത്തത്തിന്റെ രാജാക്കന്മാരാണ് അവിടെ ബീഹാറിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും. അപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞു, ലല്ലു ജയിച്ചു. ലല്ലുവായിട്ട് ഇന്റർവ്യൂ, ഫസ്റ്റ് ഇന്റർവ്യൂ ഇവരുടെ. ഇവരിങ്ങനെ ചോദിച്ചു, ഇവിടെ ബീഹാറിലെ ഇലക്ഷൻ ബൂത്ത് പിടുത്തം ഉണ്ടോ? ഇല്ല, ബൂത്ത് പിടുത്തത്തിന് ഞാനെതിരാണ്, ഞങ്ങൾ ഒരിക്കലും അത് പെർമിറ്റ് ചെയ്യില്ല എന്ന് ഭയങ്കര തത്വം പറഞ്ഞു. ഞാനൊരു സോഷ്യലിസ്റ്റുകാരനാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവസാനം ഇവർ കുറേ ക്ലിപ്പിങ്സ് കാണിച്ചു, ഫോട്ടോ. എന്നാൽ വീഡിയോ ഒന്നും ആയിട്ടില്ല, ഫോട്ടോ കാണിക്കുന്നു. ഇത് നിങ്ങളുടെ ആൾക്കാർ ഇന്ന ഇന്ന ബൂത്തുകളിൽ ബലമായിട്ട് കയറി വോട്ട് ചെയ്യുന്നതാണ്. അത് ഞാൻ പരിശോധിക്കും, വേണ്ട നടപടി ഞാൻ എടുത്തിരിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞു, അവരത് ചെയ്തതിന് കാരണം അവരങ്ങനെ ബൂത്ത് പിടിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ പിടിക്കും എന്നുള്ള പേടി കൊണ്ടായിരിക്കും. മറ്റ് കക്ഷികൾ ബൂത്ത് പിടിക്കുന്നുള്ള പേടി കൊണ്ട് ഞാനിപ്പോഴൊക്കെ പിടിച്ചേക്കാം. ആ യുക്തിയാണ് ഇവിടെ ഇവരെല്ലാം പറയുന്നത്. ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധിക്ക് എന്താണ് ഓൾട്ടർനേറ്റീവ് സജഷൻ വയ്ക്കാനുള്ളത്? ഇത് കള്ളവോട്ട് നടന്നിരിക്കുന്നു, സംഭവിച്ചിരിക്കുന്നു. കള്ളവോട്ടിന്റെ പേരിൽ BJP MP-മാരെ ഇല്ലാതാക്കിയിരിക്കുന്നു. എന്ത് ഓൾട്ടർനേറ്റീവാണ് ഇതിന് ഈ ഇലക്ഷൻ നടത്താൻ, സുതാര്യമായിട്ട് നടത്താനുള്ളത്? നിങ്ങൾ ആരെയും ഇവിടെ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്? ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി പറയാം. കേരളത്തിൽ ബൂത്ത് ലെവൽ BLA, booth level ഏജൻറ്റുമാരുണ്ട്. ഓരോ പാർട്ടി 90% CPM-കാരാണ്. ഇവരെന്താ ചെയ്യുന്നത്? വീട്ടിൽ പോയി വോട്ട് ചെയ്യിക്കുന്നവരുണ്ട്. ആ വോട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ അവരെ കൊണ്ട് തന്നെയാണോ ജയിക്കുന്നത്? ഇത് വെരിഫൈ ചെയ്യാൻ ആരുണ്ട്? അപ്പോൾ അങ്ങനത്തെ നമ്മൾ ഇതേ മെഷീൻ ആരൊക്കെയാണോ തെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരെ തന്നെയാണ് ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത്. സർക്കാരിന്റെ NGO യൂണിൻ്റെയോ അല്ലെങ്കിൽ ജോയിൻറ്റ് കൗൺസിലിൻ്റെയോ NGO അസോസിയേഷന്റെയോ റെപ്രസെൻറ്റേറ്റീവ്സാണ് ഇത് നിയന്ത്രിക്കാൻ വരുന്നതെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പോൾ തന്നെ എല്ലാ കാര്യത്തിലും അതില്ലേ. ഹോസ്പിറ്റലുണ്ട്, അവരുടെ സ്റ്റാഫിന്റെ ഉണ്ട്, ജുഡീഷ്യറിയുടെ ഉണ്ട്. ഈ സ്റ്റാഫിന്റെ നിയന്ത്രണത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഈ സ്റ്റാഫ് എല്ലാം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അടിമകളാണ്. കാരണം ഇവർക്ക് 100 മറ്റാവശ്യങ്ങളുണ്ട്, ട്രാൻസ്ഫർ വേണം, കൈക്കൂലി മേടിച്ചാൽ രക്ഷപ്പെടണം, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് പെർമിറ്റ് ചെയ്യുന്നത് രാഹുൽ ഗാന്ധി പറയുന്ന ആരോപണം ഇങ്ങനെ വോട്ട് കള്ളത്തരത്തിൽ ചെയ്യാൻ ഉള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്, അതിനെ ബാക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഉണ്ടാക്കി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും പങ്കുണ്ട്. BJPയുടെ കയ്യിൽ അധികാരം കിട്ടുമ്പോൾ കൂടുതലല്ലേ, എൻ്റെ കയ്യിൽ ചെറിയ ചൂടുള്ളോടിയുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ അടിക്കുന്നു. കുറേ കഴിയുമ്പോൾ ബയണറ്റിന്റെ കിട്ടുമ്പോൾ അതുകൊണ്ട് കുത്തുന്നു. ഇപ്പം BJPയുടെ ബയണറ്റാണ് ഇരിക്കുന്നത്, ചൂടുവടിയല്ല. ആടി പ്രതീക്ഷിക്കണം. അതിനെ നേരിടാനുള്ള ഉൾക്കരുത്തുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി. ഇത് ബഹുജന സമരത്തിൽ കൂടെ മാത്രമേ തിരുത്താൻ പറ്റുള്ളൂ. ആ സമരത്തിന് തന്റെ ഉള്ള എത്ര പേരുണ്ട് ആലോചിക്കും.
അല്ല സാർ, ഇത് ബീഹാർ ഇലക്ഷന് മുമ്പാണ് ഈ ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്.
അത് ബീഹാർ ഇലക്ഷനിൽ ഇത് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്ന ഏക ഫലം, ഇതിൽ വരുന്ന ഉദ്യോഗസ്ഥർക്ക് സ്വല്പം ഒരു പേടി വരും. കാര്യമൊക്കെ ശരി, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാൽ ഞാൻ ഇതിന്റെ അകത്ത് പെട്ടുപോയാൽ എന്റെ കാര്യം പെൻഷൻ കിട്ടിയാൽ ശമ്പളം കുടുംബം പട്ടിണിയാവും.
പെൻഷൻ കിട്ടില്ല,
ഉദ്യോഗസ്ഥന്മാർക്കൊരു പേടി വരും. അത് മാത്രമാണ് ഇതിന്റെ ഫലം ഇപ്പം തൽക്കാലമുള്ളത്. പാർലമെൻറ്റിൽ ഇവർക്ക് ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ പറ്റിയില്ല. പിന്നെ മോഡി വേറൊരു അതിസമർത്ഥമായ രാഷ്ട്രീയക്കാരാണ് മോഡിന്ന് കാണിക്കുന്നത് എന്നാണെന്നറിയോ?
നിങ്ങളിവിടെ ചൊറിയുന്ന പരിപാടിയായിട്ട് നടക്കുമ്പോഴത്തേ ഞാൻ അമേരിക്കയും റഷ്യയായിട്ട് വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഫൈറ്റ് ചെയ്യുന്ന ട്രംപിനോടും പുട്ടിനോടുമാണ്. നിങ്ങൾ രാഹുൽ ഗാന്ധിയോട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടംപ്റ്റോടെ മോഡി സ്വീകരിക്കുന്നത്. ഒത്തിരി ജനം അത് വിശ്വസിക്കും. മോഡി ഇപ്പോഴത്തെ ഇപ്പം മോഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെ ആലോചിച്ച് നോക്ക്.
ലോകരാഷ്ട്രങ്ങളുമായിട്ടുള്ള
ഇന്ത്യ യുദ്ധത്തെക്കാൾ കൂടുതൽ, ചൈനീസ് യുദ്ധത്തെക്കാൾ കൂടുതൽ വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ, സാമ്പത്തിക യുദ്ധത്തിൻ്റെ സമയത്ത് ഈ പരിപാടിയായിട്ട് രാഹുൽ ഗാന്ധി എന്നാൽ രാഹുൽ ഗാന്ധി അയാളെ പുച്ഛിച്ച് കളിയാക്കും. നീ അത് ഇലക്ഷനൊക്കെ പിന്നെ പറയാം, ഞാനോ നീ ആര് വേണേൽ ജയിച്ചു. അയാൾ അങ്ങനെ സംസാരിക്കുന്നൊരു കഴിവുണ്ട്. ഇതെനിക്ക് പ്രശ്നമല്ല, ഞാനിപ്പോൾ ഇന്ത്യയുടെ താല്പര്യം എങ്ങനെയെങ്കിലും രക്ഷിക്കാന്നുള്ള എൻ്റെ ചുമതല. അതിന് കൂടി നിൽക്കുന്നതൊക്കെ അല്ലെങ്കിൽ എതിർക്കണേ എതിർക്ക്. അത് പറയാനുള്ള കപ്പാസിറ്റി BJP ഉണ്ടാക്കി കഴിഞ്ഞു. കാരണം ഇപ്പോഴത്തെ ആ ക്രെഡിബിലിറ്റി ഇല്ല. ചിദംബരത്തിന് അഴിമതിക്കെതിരായിട്ട് പറയാൻ പറ്റുമോ? സ്റ്റാലിന് അഴിമതിക്കെതിരായിട്ട് പറയാൻ പറ്റുമോ? ലാലു പ്രസാദിന് അഴിമതിക്കെതിരായിട്ട് പറയാൻ പറ്റുമോ? അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവരുടെ എല്ലാം ഫോറിൻ ബാങ്കും ബാങ്കൊക്കെ ഇവൻ സോണിയാഗാന്ധിയുടെ ആരുടെയെങ്കിലുമൊക്കെ അക്കൗണ്ടുകൾ വരെ മോഡിയുടെ കൈവശമുണ്ട്. എന്തുമാത്രം എതിർക്കും? വാദ്രയെ രക്ഷിക്കാൻ പോകണോ, കോൺഗ്രസിനെ രക്ഷിക്കാൻ പോകണോ? പ്രിയങ്കയ്ക്ക് ആരെയും രക്ഷിക്കണ്ടേ?
ഭർത്താവിനെ രക്ഷിച്ചാൽ മതി.
അല്ല, അതേക്ക് വരും അത്. അല്ലെങ്കിൽ BJP വരുത്തും. ഇവിടെ ഒത്തിരി കേസുകൾ കണ്ടിട്ടില്ലേ? പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയായിട്ട് എങ്ങനെ കോംപ്രമൈസ് ആയത്? ഓരോരുത്തരും നോക്കി, എത്ര കേസുകളുണ്ട് അങ്ങനെ. ഇത് പല അടുത്ത വർഷം സമരം ചെയ്ത് ഭയങ്കരമായ സമരം ചെയ്ത കേസുകളും അതിൻ്റെ അന്വേഷണങ്ങളും ഉടൻ വരെയായി. അതുപോലെ തിരിച്ച് കോൺഗ്രസ് ചെയ്ത കേസുകൾ അന്വേഷണം ഉടൻ വരെയായി. ഇതെല്ലാം കൂടെ പാച്ചപ്പ് ചെയ്യാനുള്ള ടീം, അത്തരമൊരു രാഷ്ട്രീയ സംവിധാനം എല്ലാ പാർട്ടികളും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് തകരാതെ ഇലക്ഷൻ ശരിയാക്കിയിടാം. അതിന് ഇവർ അഴിമതിയെപ്പറ്റി ഇപ്പോൾ പറയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, അഴിമതിയാണ് ഏറ്റവും വലിയ ശത്രു. അഴിമതി ഉള്ളിടത്തോളം കാലം ഇത്തരം കാര്യങ്ങൾ വോട്ട് കാശ് കൊടുത്ത് മേടിക്കത്തില്ലേ? കാശ് കൊടുത്ത് മേടിക്കാം, എനിക്ക് ചെയ്യാൻ പറഞ്ഞുവിടാം. അല്ലെങ്കിൽ രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന രണ്ടാമത്തെ മാർഗം, ഒരു ചേരി പ്രദേശത്തെ അല്ലെങ്കിൽ ഇന്ന പർട്ടിക്കുലർ ജാതി വിഭാഗം താമസിക്കുന്ന അവരെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യില്ല, അല്ലെ എനിക്ക് വോട്ട് ചെയ്യാം, കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല, BJPക്ക് വോട്ട് ചെയ്യില്ല. അതിനൊരു എളുപ്പ വഴി എന്നാണെന്നറിയോ? ഇവർക്കെല്ലാം കൊണ്ട് കാശ് കൊടുക്കും, എന്നിട്ട് ഒരു റിക്വസ്റ്റ് നടത്തും. അവിടെ പോയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇവർ വിശ്വസിക്കില്ല. നിങ്ങൾ വോട്ട് ചെയ്യാൻ വരണ്ട, വോട്ട് ചെയ്യാൻ വരണ്ട.
വോട്ട് ചെയ്യാൻ വരണ്ട,
അങ്ങനെ ഞങ്ങളുടെ ഇതിന് കാശ് മേടിച്ചിട്ട് വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. നിങ്ങൾ ഞങ്ങൾക്ക് നല്ല വിശ്വാസം കൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യാൻ വരണ്ട എന്ന് പറഞ്ഞ് വോട്ട് മരവിപ്പിക്കുക. അത് മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ഒരു ബാലറ്റ് പേപ്പർ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരണം, അവിടെ പെട്ടിയിലിടണ്ട, വെള്ള വേറെ പേപ്പർ വരെ കൊടുത്തിട്ട് ആ പേപ്പർ ഇട്ടാൽ വെള്ളം നിങ്ങൾ കൊണ്ടുപോയ ബാലറ്റ് പേപ്പർ
തിരിച്ചു കൊണ്ടുവരണം.
തിരിച്ചു കൊണ്ടുവരണം. എന്നിട്ട് രണ്ടാമതോ മൂന്നാമതോ പോകുന്ന ഇവൻ്റെ ക്യൂ നിൽക്കുന്ന ഈ പാർട്ടിക്കാരുടെ 3 ബാലറ്റ് പേപ്പറിനോട് കൊടുത്തു വിടുകയാണ്. അതവൻ അതിൻ്റെ അത് കൊണ്ടിട്ടിട്ട് കൊടുക്കും, ഇവർ തന്നെ കുത്തും. അപ്പോൾ ഇത് ഏതെല്ലാം തരത്തിലുള്ള ഫൗൾ പ്രൂഫായിട്ട് വോട്ട് മെഷീനെ കളിപ്പിക്കാനറിയാം, ബാലറ്റ് പേപ്പറെ കളിപ്പിക്കാനറിയാം, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കളിപ്പിക്കാനറിയാം. എന്താ ചെയ്യാൻ പറ്റുന്നത്? രാഹുൽ ഗാന്ധിക്ക് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അത് പ്രവർത്തിക്കണമെങ്കിൽ ബഹുജനങ്ങളുടെ ഇടയ്ക്ക് തന്നെ അവയർനെസ് ഉണ്ടാക്കണം. കാരണം അവയർനെസ് ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പം ഈ വോട്ട് മേടിക്കുന്ന എളുപ്പമെന്ന് അറിയാവുന്നവരാണെങ്കിൽ സാർ, നമ്മുടെ നാട്ടിലെ കോപ്പറേറ്റീവ് ബാങ്ക് ഇലക്ഷൻ എത്ര കേസ് ഹൈക്കോടതിയിലുണ്ടെന്നറിയോ? ഇലക്ഷന് പ്രൊട്ടക്ഷൻ വേണം.
തീർച്ചയായിട്ടും.
മാർക്സിസ്റ്റ് പാർട്ടി കുഴപ്പം കാണിക്കില്ല, കോൺഗ്രസ് കുഴപ്പം കാണിക്കും, BJP കുഴപ്പം കാണിക്കും.
എന്തുമാത്രം തല്ലും
അതിൻ്റെ അർത്ഥം എന്നാ? അത്തരം കേസുകൾ വരുന്നതിൻ്റെ അർത്ഥം എന്നാ?
ആ തെരഞ്ഞെടുപ്പുകൾ പോലും സുതാര്യമല്ല.
സുതാര്യമായിട്ട് നടത്താൻ ഒരു കുറച്ച് പേർ പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പോലും സുതാര്യമായിട്ട് നടത്താൻ അവർ ഉദ്ദേശിക്കുന്നില്ല. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നാളെ ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകാം. ഇതിൻ്റെ റെസ്പോൺസ് താഴത്തെ ഉദ്യോഗസ്ഥന്മാരിൽ കിട്ടിക്കഴിഞ്ഞാൽ നാളെ ഞങ്ങൾ പിടിക്കപ്പെട്ടേക്കാവുന്നൊരു തോന്നലുണ്ടായാൽ ചിലപ്പോൾ ഇതിൻ്റെ ഊളിയത്തിന് കുറവ് വരും, പൂർണ്ണമായിട്ട് നടത്താൻ പറ്റില്ല.